മോഹൻലാൽ നായകനായി തെലുഗുവിലിറങ്ങിയ ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ് വൃഷഭ. ഇന്ന് 25 ഡിസംബർ 2025-ന് വൃഷഭ റിലീസായിരിക്കുകയാണ്. വൃഷഭയുടെ ഫസ്റ്റ് ഹാഫ് റെസ്പോൺസുകളെല്ലാം പുറത്തു വന്നിട്ടുണ്ട്. ആവറേജ് അതുപോലെ തന്നെ നെഗറ്റീവ് തരത്തിലുള്ള റെസ്പോൺസുകളാണ് ഇതുവരെ പുറത്തു വന്നിട്ടുള്ളത്. ഇന്റർവെൽ പഞ്ചിലൊക്കെ ഇത്തിരി സസ്പെൻസ് ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. സിനിമയുടെ ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റ് അത്ര മികച്ച രീതിയിലായിട്ടില്ല. VFX ഒന്നും പ്രതീക്ഷിച്ച നിലവാരം ഉയർത്തിയിട്ടില്ല. ആർട്ട് ഡിപ്പാർട്ട്മെന്റും അൻപെ പരാജയമാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ സെറ്റ് വർക്കുകളാണ് ഉള്ളത്. അത് പ്രേക്ഷകർക്ക് ശരിക്കും സെറ്റ് വർക്കുകളാണ് എന്നുള്ള തരത്തിൽ മനസ്സിലാവുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. എല്ലാ പ്രാവശ്യത്തെയും പോലെ തന്നെ ലാലേട്ടന്റെ പ്രകടനം മികച്ചു തന്നെ നിൽക്കുന്നു. ലാലേട്ടന്റെ തന്നെ ആറാട്ട് എന്ന സിനിമയിലെ പല സീനുകളുടെയും ഫീല് ഈ സിനിമയിലും നമുക്ക് ലഭിക്കുന്നുണ്ട്. മലയാളി പ്രേക്ഷകരുടെ അഭിപ്രായമായിരിക്കില്ല തെലുഗു പ്രേക്ഷകർക്ക് ഉള്ളത്. ഒരു പക്ഷേ ഈ ഒരു സിനിമ അവിടെ മികച്ച ഹിറ്റടിക്കുമായിരിക്കാം. തെലുഗു ചിത്രങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഏറെ മനോഹരമാണ് ഈ ചിത്രം. നമ്മൾ റിവ്യൂ ചെയ്യുന്നത് മലയാളികളെ ബേസ് ചെയ്തിട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് അത്ര ഗംഭീരം എന്ന് തോന്നില്ല. അടുത്ത ഷോകളോടെ സിനിമയുടെ യഥാർത്ഥ അഭിപ്രായങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കും. തെലുഗുവിൽ ഏറ്റവും വലിയൊരു വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഈ സിനിമ കണ്ടെങ്കിൽ എങ്ങനെയുണ്ടെന്നുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻസിലൂടെ പറയണേ. കൂടെ സപ്പോർട്ട് ചെയ്യാം.